ഹരിയോം, എല്ലാവർക്കും വിനീതമായിട്ടുള്ള നമസ്കാരം. അപ്പോൾ ഈ ചാനലിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് എല്ലാവർക്കും നല്ല ഉപകാരപ്രദമാകുന്ന ഭഗവാന്റെ ഭക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്, യഥാർത്ഥ ഭക്തർ, ഭഗവാന്റെ ഭക്തർ ആരാണ് എന്നുള്ളത് മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ തന്നെ ആവാന്ന് കരുതി. ഇന്ന് ഞാനിവിടെ ക്ഷേത്രത്തിൽ വന്നപ്പോഴാണ് ഈ ഒരു ഭക്തിമയമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ ആ ഒരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ കരുതിയത്. അപ്പൊ നമുക്ക് നോക്കാം ഭഗവാന്റെ യഥാർത്ഥ ഭക്തരാരാണ് എന്നുള്ളത്. ഞാൻ മൈക്കും ട്രൈപോഡും ഒക്കെ എടുക്കാൻ മറന്നു വന്നതുകൊണ്ട് സ്കൂട്ടറിൽ ഫോണൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ വോയിസ് വെച്ചാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. ഭഗവാന്റെ യഥാർത്ഥ ഭക്തരാരാണ് എന്നാണ് നമ്മൾ ഇന്ന് ഒരു കുഞ്ഞു കഥയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ പറയുന്ന കഥ മഹാവിഷ്ണുവിന്റെ കഥയാണ്. മഹാവിഷ്ണുവിന്റെ ഏറ്റവും വലിയ ഭക്തൻ ആരായിരുന്നു? നമ്മൾ പൊതുവേ പറയുമ്പോൾ നമ്മളെല്ലാവരും പറയും നാരദര് എന്ന് അല്ലേ? സദാസമയം നാരായണ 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 എന്ന് ചൊല്ലിക്കൊണ്ട് നടക്കുന്ന ഭഗവാന്റെ വലിയൊരു ഭക്തരാണ് നാരദര്. അപ്പൊ ഈ നാരദർക്ക് വരെ വരെ ഒരു ദിവസം എന്തായി, തന്റെ ഭക്തിയിൽ ഒരു അഹങ്കാരം ഉണ്ടായി തുടങ്ങി. എപ്പോഴും ഞാൻ ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടാണ് നടക്കുന്നത്, ഒരു നിമിഷം പോലും ഞാൻ ഭഗവാനെ സ്മരിക്കാത്തതായിട്ടില്ല. അപ്പൊ ഈ ലോകത്തിൽ വെച്ച് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ ഞാൻ തന്നെ ആയിരിക്കും എന്ന് നാരദന്റെ ഉള്ളില് ഒരു അഹങ്കാരം ഉടലെടുത്തു തുടങ്ങി. ഭഗവാന്റെ ഭക്തർക്ക് അഹങ്കാരം വരികയാണെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന്, ഏറ്റവും പെട്ടെന്ന് സമയത്ത് തന്നെ ഭഗവാൻ അത് ഇല്ലാതെയാക്കി കൊടുക്കും. അത് ഭക്തർക്ക് എല്ലാവർക്കും അനുഭവം ഉണ്ടാവും താനും. അപ്പം അങ്ങനെ നാരദന് ഒരു അഹങ്കാരം വന്നപ്പം എന്തായിന്ന് വെച്ച് കഴിഞ്ഞാല്, ശരിയാണ്, ഞാൻ തന്നെയാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ. പക്ഷേ അത് നാരദൻ അറിയാന്നുണ്ടെങ്കിലും ഭഗവാന്റെ നാവിൽ നിന്ന് അത് കേൾക്കുമ്പോൾ അത് ഒരു പ്രത്യേക സുഖം തന്നെയാണ് അല്ലേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നാരദൻ ഭഗവാനോട് പോയി ചോദിക്കുകയാണ്, ഭഗവാനെ, അങ്ങയുടെ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഭക്തൻ ആരാണ് എന്ന് പോയി ചോദിക്കുകയാണ്. അപ്പൊ എന്താണ്, ഭഗവാന് മനസ്സിലായി നാരദന്റെ ഉള്ളില് ഒരഹങ്കാരം ഉടലെടുത്തുണ്ട്, അതുകൊണ്ടാണ് നാരദൻ ഇപ്പൊ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെയൊക്കെ ചോദിക്കണത് എന്ന് മഹാവിഷ്ണു ഭഗവാന് മനസ്സിലായി. ഭഗവാൻ എന്ത് ചെയ്തു, നാരദനോട് പറഞ്ഞു, ആ ഭൂമിയിലേക്ക് നോക്കൂ, ആ ഭൂമിയിൽ കാണുന്നതിൽ വെച്ച് അതാ ഒരു കർഷകനില്ലേ, ആ കർഷകനാണ് എൻ്റെ ഏറ്റവും വലിയ ഈ പ്രപഞ്ചത്തിലെ ഭക്തൻ എന്ന് മഹാവിഷ്ണു ഭഗവാൻ നാരദനോട് പറഞ്ഞു. ഇത് കേട്ട നാരദർ അന്തം വിട്ടുപോയി. ഈശ്വര, എന്നെക്കാട്ടിലും വലിയ ഭക്തൻ ഭഗവാൻ ഉണ്ടാവേ, സദാസമയം നാരായണനാമം ജപിച്ചുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്, എന്നെക്കാട്ടിലും വലിയ ഭക്തൻ ആ കർഷകനാണ് എന്ന് മഹാവിഷ്ണു തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണല്ലോ എന്ന് നാരദന് ഒരാശയുണ്ടായി. അങ്ങനെ നാരദൻ ഭൂമിയിലേക്ക് വന്ന് ആ കർഷകൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എപ്പോഴൊക്കെയാണ് ഭഗവാനെ ഭജിക്കുന്നത്, എങ്ങനെയാണ് ഭജിക്കുന്നത് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് വന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ദിനചര്യ നിരീക്ഷിക്കുമ്പം നാരദന് മനസ്സിലാവാണ്, ഈ കർഷകൻ എന്താ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് രാവിലെ എഴുന്നേക്കും. എഴുന്നേക്കുന്ന സമയത്ത് ഓം നമോ നാരായണായ ഭഗവാന്റെ ഒരു നാമം ചൊല്ലി ഭഗവാനെ സ്മരിക്കുന്നു. എനിക്ക് ഇന്നത്തെ ദിവസം ഉണരാൻ സാധിച്ചതിന് ഭഗവാനോട് നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് അയാള് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പോകുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ പണികൾ തുടങ്ങുന്നതിന് മുമ്പ് ഓം നമോ നാരായണായ, ഭഗവാനെ ഇന്ന് എൻ്റെ ജോലികളൊക്കെ എനിക്ക് കൃത്യമായിട്ട് ചെയ്തു തീർക്കാൻ കഴിയണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് വൈകിട്ട് അദ്ദേഹം വന്ന് കിടക്കാൻ പോകുന്ന സമയത്തും പ്രാർത്ഥിക്കുകയാണ്, ഓം നമോ നാരായണായ, ഇന്നത്തെ ദിവസം എൻ്റെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ കഴിഞ്ഞതിന് ഭഗവാന് നന്ദി എന്ന് പറഞ്ഞ് ഭഗവാനെ പിന്നെയും സ്മരിക്കുകയാണ്. ഇതാണ് ആ കർഷകന്റെ എല്ലാ ദിവസത്തെയും ദിനചര്യ എന്ന് പറയുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് നാരദൻ അത്ഭുതായി. ഈ കർഷകനാണോ ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ? ദിവസത്തില് കേവലം 3 പ്രാവശ്യം മാത്രമാണ് ഈ കർഷകൻ ഭഗവാനെ സ്മരിക്കുന്നതും ഭഗവാന്റെ മന്ത്രം ചൊല്ലുന്നതും. ഞാനാണെങ്കിലോ സദാസമയം ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ടും ഭഗവാനെ സ്മരിച്ചുകൊണ്ടുമാണ് ഇരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഭഗവാൻ ഇദ്ദേഹമാണ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് പറയാൻ കാരണം? നാരദന്റെ ഉള്ളില് അത്തരം ഒരു സംശയം ഉടലെടുത്തു. നമുക്കും ഇപ്പൊ ആ സംശയം തോന്നിയിട്ടുണ്ടാവും അല്ലേ, നാരദനെക്കാട്ടിലും വലിയ ഭക്തനാവോ ആ കർഷകൻ? എന്നാൽ ഇതിനുള്ള ഉത്തരം മഹാവിഷ്ണു ഭഗവാൻ നാരദന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതേ ചോദ്യമായിട്ട് നാരദൻ മഹാവിഷ്ണു ഭഗവാന്റെ മുന്നിലെത്തി. അങ്ങ് ആ കർഷകനാണ് അങ്ങയുടെ ഏറ്റവും വലിയ ഭക്തൻ എന്ന് പറയാൻ കാരണം എന്താണ് എന്ന് നാരദൻ ഭഗവാനോട് ചോദിച്ചു. അപ്പൊ ഭഗവാൻ ഞാൻ അങ്ങക്ക് മനസ്സിലാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഒരു പരീക്ഷണത്തിൽ ഏർപ്പെടുത്തുകയാണ് നാരദ മുനീനെ. ഒരു കുടം, ആ കുടത്തിൽ നിറയെ എണ്ണയാണ്. ആ എണ്ണ നിറച്ച കുടം നാരദന്റെ കയ്യിൽ കൊടുത്തിട്ട് ഭഗവാൻ പറഞ്ഞു, ഈ കുടം അങ്ങ് ശിരസിൽ വെച്ചുകൊണ്ട് ഇതിൽ നിന്ന് ഒരു തുള്ളി പോലും എണ്ണ തുളുമ്പി താഴെ പോകാതെ വൈകുണ്ഠം മുഴുവനായിട്ട് ഒരു പ്രദക്ഷിണം വെച്ചിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോ എന്താണ് നാരദൻ പറഞ്ഞു, ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യല്ലേ, വളരെ എളുപ്പമുള്ള കാര്യല്ലേ ഭഗവാനെ, ഞാനിപ്പൊ ചെയ്ത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ആ എണ്ണ നിറച്ചിട്ടുള്ള കുടം ഭഗവാന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് അത് ശിരസിൽ വെച്ചു. എന്നിട്ട് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നാരദൻ വൈകുണ്ഠം പ്രദക്ഷിണം ചെയ്യാണ്. ഈ ചെയ്യുന്ന സമയത്താണെങ്കിലോ ഒരു തുള്ളി എണ്ണ പോലും ശിരസിലെ കുടത്തിൽ നിന്ന് താഴേക്ക് തുളുമ്പാൻ പാടില്ല. അപ്പൊ വളരെയേറെ ശ്രദ്ധയോടെ ഏകാഗ്രതയോടെ നാരദ മഹർഷി ഇങ്ങനെ ആ കുടം തലയിൽ വെച്ച് പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രദക്ഷിണം ചെയ്ത് അവസാനം തുടങ്ങിയ വശത്ത് തന്നെ എത്തിച്ചേർന്നു, ഭഗവാന്റെ മുന്നിലെത്തി. എന്നിട്ട് നാരദമുനി പറയാണ്, ഭഗവാനെ ഇതാ ഞാൻ ചെയ്തല്ലോ, അങ്ങ് പറഞ്ഞതുപോലെ ഈ കുടത്തിൽ നിന്ന് ഒരു തുള്ളി എണ്ണ പോലും തുളുമ്പാതെ ഞാനിതാ അങ്ങയുടെ മുന്നിൽ എത്തിച്ചിരിക്കുകയാണ് എന്ന് നാരദമുനി പറഞ്ഞു. അത്രത്തോളം ശ്രദ്ധയോടെ ഏകാഗ്രതയോടെ ആ എണ്ണയെക്കുറിച്ച്, ആ എണ്ണ തുളുമ്പാതിരിക്കാൻ അതിനെക്കുറിച്ച് മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് നാരദമുനി ഈ പ്രദക്ഷിണം പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ നാരദമുനിയോട് ചോദിച്ചു, നാരദമുനി, അങ്ങേ ഞാന് ഈ ഒരു കുഞ്ഞു ഉത്തരവാദിത്വമാണ് ഏൽപ്പിച്ചത്, അതായത് ഈ കുടത്തിലെ എണ്ണ തുളുമ്പാതെ ഒരു പ്രദക്ഷിണം ചെയ്യണം എന്നുള്ളത്. ഇതിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു വട്ടെങ്കിലും അങ്ങ് എന്നെ സ്മരിച്ചോ എന്ന് നാരദമുനിയോട് ചോദിച്ചു ഭഗവാൻ. നാരദമുനി ഇത് കേട്ടപ്പോ ആകെ അങ്ങോട്ട് ഇല്ലാണ്ടായി എന്ന് തന്നെ പറയണം. കാരണം എന്താച്ചാ, എണ്ണ നിറച്ച കുടം തലയിൽ വെച്ചിട്ട് പ്രദക്ഷിണം ചെയ്തോണ്ടിരിക്കുമ്പം ഭഗവാനെ നാരദമുനി സ്മരിച്ചതേ ഇല്ല. അപ്പൊ മനസ്സ് മുഴുവൻ ആ എണ്ണ ചിന്തരുത് എന്നുള്ള ഒരൊറ്റ ചിന്തയായിരുന്നല്ലോ. അപ്പൊ ഭഗവാനെ സ്മരിക്കാനേ നാരദമുനി മറന്നുപോയി. എന്നിട്ട് ഭഗവാൻ നാരദമുനിയോട് പറഞ്ഞു, ഇതാണ് ഇത്തരത്തിലുള്ള ഒരു കുഞ്ഞു ഉത്തരവാദിത്വം അങ്ങ് ഏൽപ്പിച്ചപ്പോ പോലും അങ്ങ് എന്നെ സ്മരിക്കാൻ മറന്നുപോയില്ലേ? എന്നാൽ പ്രാരാബ്ധങ്ങളുള്ള ജീവിതത്തിലെ എത്ര കഠിനമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും തന്റെ കർമ്മങ്ങളും എല്ലാം നിറവേറ്റുന്നതിന്റെ ഇടയിലാണ് ആ കർഷകൻ 3 തവണ എന്നെ സ്മരിക്കുന്നത്. അങ്ങേ പോലെയുള്ള ഒരു ജീവിതമല്ല ആ കർഷകന്റെ. ഭൂമിയിലുള്ള ജീവിതത്തിൽ നിരവധി പ്രാരാബ്ധങ്ങളും കഷ്ടതകളും വേദനകളും ദുഃഖങ്ങളും ഉണ്ട്. പണികളുടെയും ഇതിന്റെ എല്ലാത്തിന്റെ ഇടയിൽ അദ്ദേഹം 3 തവണ എന്നെ ഓർക്കുന്നുണ്ട്. ഇനി അങ്ങ് പറയൂ, അങ്ങാണോ ആ കർഷകനാണോ എന്റെ യഥാർത്ഥ ഭക്തൻ എന്ന്? അപ്പോ നാരദമുനിക്ക് കാര്യം പിടികിട്ടി. അതായത് ആ കർഷകൻ തന്നെയാണ് ഭഗവാന്റെ യഥാർത്ഥ ഏറ്റവും വലിയ ഭക്തൻ എന്നുള്ളത്. ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഭഗവാന്റെ ഭക്തനാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സമയവും കാഷായ വസ്ത്രം ധരിക്കുകയും സദാസമയം നാമം ജപിച്ചു നടക്കുകയും സദാസമയം അമ്പലങ്ങളിൽ ഇരിക്കണം എന്നുള്ളതൊന്നുമില്ല. നമ്മളെല്ലാവരും മനുഷ്യരാണല്ലേ? നമ്മൾക്കൊക്കെ ജീവിതത്തിൽ ഓരോ പ്രാരാബ്ധങ്ങൾ ഉണ്ടാവും. അതിന്റെ എല്ലാത്തിന്റെയും ഇടയിൽ നമ്മൾ ഭഗവാനെ സ്മരിക്കാനുള്ള സമയം കണ്ടെത്തണം. ഈ കർമ്മങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലും ഭഗവാനെ സ്മരിക്കാൻ സമയം കണ്ടെത്തുന്ന ഭക്തരാണ് ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തർ എന്നാണ് ഭഗവാൻ തന്നെ നമ്മളോട് പറയുന്നത്. അപ്പോ ഇനി ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗണത്തിൽപ്പെട്ട ഈ ഭക്തരാവാൻ നമുക്ക് എല്ലാവർക്കും ശ്രമിക്കാൻ കഴിയട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശുഭദിനം നേരുന്നു.